ഇവിടുത്തെ പലഹാരങ്ങളൊക്കെ പൊരിയൊക്കെ എന്തോ കഴിച്ചേ?
എല്ലാം നല്ല അടിപൊളിയാണ്. ഞാനിവിടെ വന്ന് സ്ഥിരമായിട്ട് വാങ്ങിച്ചുകൊണ്ട് പോകാറുണ്ട്.
സ്ഥിരം കഴിക്കുന്നുണ്ട്,
സ്ഥിരം കഴിക്കാല്ല, ഇവിടുന്ന് വാങ്ങിച്ചുകൊണ്ട് പോകും, പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് പോകും.
പാഴ്സലും വാങ്ങിച്ചോണ്ട് പോകുന്നുണ്ട്.
ഞങ്ങൾ ഡെയിലി ഇവിടെ ചായ കുടിക്കുന്നുണ്ട്, പരിപ്പ് വട കഴിക്കുന്നുണ്ട്, എല്ലാം അടിപൊളി, ഒരു കുഴപ്പമില്ല.
അടിപൊളി അടിപൊളിയാ അല്ലേ? ഒരു വേറിട്ട ടേസ്റ്റാണോ?
അതെ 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 അതെ, ഒരു വേറെ, അതെ സത്യം, അത് ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് ഇവിടുത്തെ ഫുഡ്.
രുചിയുടെ ഒരു പുതിയ ലോകമാണെന്ന് തോന്നുന്നു നമ്മുടെ വനിതാ കാറ്ററിംഗ് അല്ലേ? ടേസ്റ്റ് ഉണ്ട് അതെ അല്ലേ? ശരിയാണോ?
അല്ല, ഇപ്പോൾ ആ പറഞ്ഞത് ശരിയാണ്, രുചിയുടെ ഒരു ലോകം തന്നെയാണ്. എനിക്ക് ഏറ്റവും ഹൈലൈറ്റായിട്ട് തോന്നിയ സാധനം ബോണ്ടയല്ലേ?
ആണ്. ആ ബോണ്ട.
ബോണ്ടായിക്കകത്തിലെ ആ കപ്പലണ്ടിയുടെ അതിപ്രസരം വല്ലാത്തൊരു ടേസ്റ്റാണ്.
അത് കപ്പലണ്ടി ഇനി കുറച്ചേ ഇടാവുള്ളൂ കേട്ടോ.
അല്ലല്ല,
40 രൂപ ക്വാളിഫൈ. അടിപൊളി ടേസ്റ്റാണ് എല്ലാവരും പറയുന്നത്. ഇത് നമ്മുടെ പരമ്പരാഗതമായി എല്ലാവരും കഴിച്ചിട്ടുള്ള സാധനം ഗോതമ്പുണ്ട. എന്തോ പേരെന്തോ?
നമസ്കാരം. അഞ്ചു.
അഞ്ചു. ഇവിടെ ഫാത്തിമ, ആദിത്യ.
ഫാത്തിമ. ആദിത്യ.
ഇവിടുന്ന് സ്ഥിരമായിട്ട് കഴിക്കുമോ?
ആ കഴി.
ഞാൻ ബിജു ഹരിപ്പാടാണ്. വ്ളോഗ് മാസ്റ്ററിന്റെ ഒരു കിടുക്കാച്ചി വീഡിയോയിലേക്കാണ് നിങ്ങളെ എല്ലാവരും ഞാൻ ക്ഷണിക്കുന്നത്. ഇന്ന് ഞാൻ നിൽക്കുന്നത് കുമാരപുരം ഗ്രാമപഞ്ചായത്ത് നേരെ പടിഞ്ഞോട്ട് വരുമ്പം കവറാട്ട് ശ്രീ മഹാദേവ ക്ഷേത്രം എന്ന് പറയുന്ന ഒരു ക്ഷേത്രമുണ്ട്. അവിടുന്ന് ഒരു 2 കിലോമീറ്റർ അമ്പലാശ്ശേരി കടവിലേക്ക് പോകുന്ന വഴിക്ക് 3 ചേച്ചിമാർ നടത്തുന്ന പൊരി ഉൽപ്പന്നങ്ങൾ അടിപൊളി വനിതാ കാറ്ററിംഗ് എന്ന് പറയുന്ന ചെറിയ ഒരു 4 വീല് പണി കഴിപ്പിച്ച ഒരു ചെറിയ തട്ടാണ്. എന്തായാലും ഭയങ്കര തിരക്കാണ്. ആ ചേച്ചിമാരെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഈ വീഡിയോ കാണുന്ന എല്ലാ ആൾക്കാരും മാക്സിമം ഷെയർ ചെയ്യണമെന്ന് ആദ്യം തന്നെ പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ സ്ഥലം എന്ന് പറയുന്നത് കവറാട്ട് ശ്രീ മഹാദേവ ക്ഷേത്രത്തിന് പടിഞ്ഞോട്ട് 2 കിലോമീറ്റർ പോകുമ്പോഴുള്ള വനിതാ കാറ്ററിംഗ് എന്ന് പറയുന്ന 3 ചേച്ചിമാരുടെ ഒരു സംരംഭമാണ്. ഇത് വിജയിപ്പിക്കേണ്ടത് ബ്രദേഴ്സായ നിങ്ങളാണ്. മനസ്സിലായോ? നമ്മുടെ സഹോദരന്മാരാണ്, അമ്മമാരാണ്, ചേച്ചിമാരാണ്. എന്തായാലും വീഡിയോയിലേക്ക് പോകാം. ഓക്കെ.
ഒരു ലോകം തന്നെയാണ്. എനിക്ക് ഏറ്റവും ഹൈലൈറ്റായിട്ട് തോന്നിയ സാധനം ബോണ്ടയല്ലേ?
ആണ്. ആ ബോണ്ട.
ബോണ്ടായിക്കകത്തിലെ ആ കപ്പലണ്ടിയുടെ അതിപ്രസരം വല്ലാത്തൊരു ടേസ്റ്റാണ്.
അത് കപ്പലണ്ടി ഇനി കുറച്ചേ ഇടാവുള്ളൂ കേട്ടോ.
അല്ലല്ല, അത് വല്ലാത്തൊരു ടേസ്റ്റാണ്.
ആ
അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
ആ
പിന്നെ ഇവിടുത്തെ എല്ലാ പൊരി സാധനങ്ങളും നല്ല
ഒരു ടേസ്റ്റാണ്.
എല്ലാം ഞങ്ങൾ ടേസ്റ്റ് ചെയ്ത് നോക്കി.
ടേസ്റ്റാണ്.
അവരുടെ മനസ്സ്, അവരുടെ സ്നേഹം അവർ വിളമ്പുന്നത് അല്ലേ?
ഈ കഴിഞ്ഞ 20 ദിവസമായിട്ട് നമ്മൾ ഇവിടുന്ന് കഴിക്കുന്നുണ്ട്.
ആ എങ്ങനെയുണ്ട് ഇവിടുത്തെ പൊരി സാധനങ്ങളൊക്കെ? എങ്ങനെയുണ്ട്?
അടിപൊളിയാണ്.
അടിപൊളി എന്ന് പറഞ്ഞാൽ പല്ലില്ലാത്തവർക്കും കഴിക്കാം അല്ലേ?
എല്ലാവർക്കും എല്ലാവർക്കും കഴിക്കാം.
അതുകൊണ്ടാണല്ലോ അച്ഛൻ വന്നത്.
ആ, അതെ അതെ, സാധിക്കും.
എന്തായാലും അടിപൊളി അല്ലേ? ഇത് വിജയിക്കും അല്ലേ? എല്ലാവരോടും പറയൂ.
ആ, ഇത് ഇഷ്ടംപോലെ ആളാണ് വരുന്നത്.
ആ വരട്ടെ അല്ലേ?
100 രൂപയ്ക്കാണ് മേടിച്ചോണ്ട് പോകുന്നത്.
തീർച്ചയായിട്ടും 150 രൂപ വാങ്ങിക്കണം.
ആ,
100 രൂപ പോരാ, 150 രൂപ വാങ്ങിക്കണം.
അതുപോലുള്ള സാധനമാ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ആ ചെല്ലപ്പൻ.
പേരെന്താണല്ലേ? ചെല്ലപ്പൻ.
ഇപ്പോഴും മേടിച്ച്.
ചെല്ലപ്പൻ 100 രൂപയ്ക്ക്.
ആ, ദിവസം മേടിക്കും.
ആ അപ്പൊ ഇനി 100 രൂപയ്ക്ക് വാങ്ങിക്കുന്നവർക്ക് മാസത്തിൽ എന്തെങ്കിലും ഒരു ബോണസ് വല്ലതും കൊടുക്കുമോ ചോദിക്കണം. പറേ, എന്തോ മോന്റെ പേര്?
എൻ്റെ പേര് ദേവൻ.
ദേവൻ.
ആ, എൻ്റെ വീട് ഇവിടെ അടുത്താണ്.
ആ
സ്ഥിരം വരാറുള്ള കടയാണ്.
ഇത് വരാറുണ്ട്.
ആ പിന്നെ അടിപൊളിയാണ്, സൂപ്പറാണ്.
എങ്ങനെയുണ്ട് ഐറ്റമൊക്കെ? സൂപ്പറാണ്.
ആ സൂപ്പറാണ്.
എന്നിട്ട് ഒറ്റയ്ക്കാണോ വീണ്ടും വീണ്ടും വരുന്നത്? കൂട്ടുകാരെ കൂടതല്ലേ?
ആ പിന്നെ കൂട്ടുകാരെയൊക്കെ ഇട്ടേ വരും.
കൂട്ടുന്നുണ്ടല്ലേ?
പിന്നെ ഇന്ന് ഏത്തയ്ക്കാപ്പം മേടിച്ചു.
ഇന്ന് ഏതൊക്കെയാണോ കഴിച്ചേ? ഒരു പ്രത്യേക ടേസ്റ്റാ അല്ലേ?
പിന്നെ സ്ഥിരം വരുന്നതാണ്, സ്ഥിരം വരുന്നത്.
ഓക്കെ.
പ്രത്യേകത്തെ.
വാ തുറന്ന് പറ. വാ തുറക്കാനൊക്കത്തില്ല.
എങ്ങനെയുണ്ട് പറ? അടിപൊളിയാ. ആ, പലപ്പോഴൊക്കെ ഇതിലെ പോകുമ്പോൾ വാങ്ങിക്കണം ആൾക്കാരെയൊക്കെ കേട്ടാ. നമസ്കാരം അണ്ണാ.
നമസ്തേ.
എങ്ങനെയുണ്ട് നമ്മുടെ വനിതാ കാറ്ററിംഗിലെ ചേച്ചിമാരുടെ പലഹാരങ്ങളൊക്കെ?
തെറ്റില്ല.
തെറ്റില്ല. ആ, എങ്ങനെയുണ്ട്? എന്തോ കഴിച്ചത്?
ഏത്തയ്ക്കപ്പം സൂപ്പർ സൂപ്പറാ.
സൂപ്പറല്ലേ? ഇല്ലേ, പണ്ടത്തെ ടേസ്റ്റാ വരുന്നത് അല്ലയോ?
പിന്നെ അതെ,
അല്ലേ? ഓക്കെ, സ്ഥിരമായിട്ട് കഴിക്കുമോ അവിടെ വന്നത്?
ആ സ്ഥിരമുണ്ട്.
കഴിക്കുന്നുണ്ടല്ലേ? ഓക്കെ. എന്തോ പോടോ പേര്?
ദേവാനന്ദ.
ദേവനന്ദ.
ആരാധ്യ.
ആരാധ്യ. പിന്നെ ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
ആ, കുറച്ചങ്ങോട്ട് മാറി.
ആണ്, നമ്മുടെ ഗവൺമെൻറ് UP എരിക്കാവിലാണല്ലേ? ഞാനിവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. അപ്പം സ്ഥിരമായിട്ട് ഇവിടെ നിന്ന് പൊരി വായിക്കാറുണ്ടോ?
ആ, ഉണ്ട്. ആ, ഉണ്ട്.
എങ്ങനെയുണ്ട് പറഞ്ഞേ?
നല്ല നല്ല ടേസ്റ്റാ.
നല്ല ടേസ്റ്റാണ്.
ആ.
ആ, ഇത് സന്തോഷമാണോ?
സന്തോഷമാണ്.
കാര്യം നമുക്കിങ്ങനെ അത്യാവശ്യം പ്രകൃതിയും കാറ്റുമൊക്കെ കൊണ്ട് കഴിക്കുകയും ചെയ്യാം.
കൊണ്ട് കഴിക്കുകയും ചെയ്യാം. ഇച്ചിരി വേണ്ട രുചി.
ഇവിടെ വേറിട്ട ഒരു രുചിയാണല്ലേ?
വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയിലുണ്ടാക്കുന്നത്, കെമിക്കലൊന്നുമില്ല.
വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കുന്നത്. ആ, കെമിക്കലൊന്നുമില്ല, അതിൻ്റെ കാര്യമില്ല.
ഇല്ലല്ല.
അല്ല പിന്നെ ഏതൊക്കെയപ്പോൾ ഞാനാ കൊടുത്തത്. അതുകൊണ്ട് അടിപൊളിയാ, സ്ഥിരമായിട്ട് കഴിക്കാറുണ്ട്.
അടിപൊളിയാണ്, സ്ഥിരമായിട്ട് കഴിക്കാറുണ്ട്.
ഓക്കെ, കൂട്ടുകാരോടൊക്കെ പറയണം.
ആ, പറയുന്നുണ്ട്.
അപ്പോൾ പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലൊക്കെ സബ് ചെയ്ത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യണം.
ഓ.
അടിപൊളിയാണ്. ഇവിടുന്ന് സ്ഥിരമായിട്ട് കഴിക്കുമോ?
ആന്നാ അടിപൊളിയാണ്.
അത് മേടിക്കുന്നുണ്ട്.
ആ, സ്ഥിരമായിട്ട് ഞാൻ വന്ന് മേടിക്കുന്നുണ്ട്. ആ, ഉണ്ട് ഉണ്ട്.
അവിടുന്ന് ഇവിടെ വരുന്നതാണോ?
അല്ലല്ല, അവിടെ കടയുണ്ട്, കൂട്ടങ്കീരെ കടയിൽ നിന്ന് മേടിക്കുന്നു.
കൂട്ടകീത കടയുണ്ട്. ഓക്കെ, പാഴ്സലൊക്കെ വാങ്ങിക്കാറുണ്ട് വീട്ടിലോട്ട്.
ഉണ്ട് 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 ഉണ്ട്.
ആ, അപ്പോൾ എല്ലാവിധ ആശംസകളും അവർക്കില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ, രക്ഷപ്പെടണം.
ഒരു ചേപ്പാട് ഏവൂർ.
ചേപ്പാട്. അപ്പോൾ ചാപ്പാട് കഴിക്കാനുള്ള ഭാഗ്യമുണ്ട് അല്ലേ?
ഏവൂർ തീർച്ചയായിട്ടും അവിടെ ചാപ്പാടിൻ്റെ ഏരിയ മാത്രമേ ഉള്ളൂ.
തീർച്ചയായിട്ടും.
അതെ,
എത്ര നാളായിട്ട് ഇവിടെ വർക്കില്ല വന്നേണ?
ഇതാണ് ഞങ്ങൾ അപ്പുറത്തെ സൈറ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
പെന്നി വന്ന് കഴിക്കുവോ?
ഉം. സ്ഥിരമായിട്ട് കഴിക്കത്തൊന്നുമില്ല.
വാങ്ങിക്കും, വാങ്ങിച്ചു.
ആ.
ചായ കുടി, ചായ കുടിക്ക്.
ഇത്
എങ്ങനെയുണ്ട് ഇവിടുത്തെ കഴിച്ചിട്ട്? ഈ പൊരിസാധനമൊക്കെ എങ്ങനെയുണ്ട്?
അല്ല.
നല്ലതാ? കൊള്ളാം, കൊള്ളാം എന്ന് തന്നെ പറഞ്ഞ എന്താ ഉറപ്പായിട്ട് പറ.
നല്ലതാ.
അടിപൊളിയാ, സൂപ്പറാ. ഇത് മാത്രമേ സ്ഥിരമായിട്ട് കഴിക്കത്തുള്ളൂ?
ഇല്ല.
വേറെ ഐറ്റമൊക്കെ വാങ്ങിക്കുവോ? ബാക്കി പാഴ്സൽ വാങ്ങിക്കുവോ? ആണോ മടി കാണിച്ചത് റിവ്യൂ പറയാൻ?
ഒരു മടിയില്ല, ഒരു മടിയില്ല.
ആ, അപ്പോൾ എങ്ങനെയുണ്ട് നമ്മുടെ ഐറ്റങ്ങളൊക്കെ?
എല്ലാം നല്ല സൂപ്പറാ.
എല്ലാം നമ്മൾ സൂപ്പറാ.
ആ, വാങ്ങിച്ച്.
പാഴ്സൽ വാങ്ങിച്ചോ? ഇപ്പം എന്തോ വാങ്ങിച്ചേ?
ഇപ്പൊ ഉള്ളിവടയും ഏത്തയ്ക്കാപ്പവും.
ഏതൊക്കെയാ അപ്പോൾ മക്കൾക്ക് കൊടുക്കാനാണോ?
അതെ.
ഇവിടെ വന്ന് എവിടാ
ഹരിപ്പാട് കാട്ടിൽ മാർക്കറ്റ്.
ആണോ? ഓക്കെ, എങ്ങനെയുണ്ട് നമ്മുടെ ഇവിടുത്തെ വനിതാ കാറ്ററിംഗ്, നമ്മുടെ ചേച്ചിമാരുടെ പൊരി?
കുഴപ്പമില്ല, നല്ലതാണ്, നല്ല ഐറ്റമാണ്. അതിൽ ഞാൻ ഇപ്പം ആദ്യം അങ്ങോട്ട് പോയപ്പം മേടിച്ച്, ഇപ്പം തിരിച്ച് വന്നപ്പം മേടിച്ചോണ്ട് പോന്നു.
അപ്പം അത് പോയാലും വേഗത്തിൽ വരിക എന്നുള്ള ഇവിടുത്തെ ടേസ്റ്റ് ഇല്ലേ? എന്തായാലും നല്ല കാര്യമുണ്ട് കേട്ടോ. Thank you, thank you. Okay, bye.